നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പറയാറുണ്ട്, സാധാരണ രാഷ്ട്രീയക്കാരൊക്കെ പറയുന്ന ചില ഡയലോഗുണ്ട്. അതുപോലെ തന്നെ കാര്യമാണ് നിങ്ങളിട്ടാൽ അതും ഞങ്ങളിട്ടാൽ ഇന്നത് എന്നൊക്കെ പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കക്ഷിയിൽപ്പെട്ട ഒരാൾ എന്തെങ്കിലും കുറ്റം ചെയ്താൽ അത് കുറ്റമല്ലാതാവുകയും എതിർകക്ഷിയിലുള്ള ആൾ യാ കുറ്റം ചെയ്തായിരുന്നോ ചെയ്തില്ലയോ എന്ന് തെളിവില്ലെങ്കിൽ പോലും അയാളെ കുറ്റവാളിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് കേരള രാഷ്ട്രീയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള രാഷ്ട്രീയം എന്ന് എടുത്തു പറയാൻ കാരണം നല്ല വായനാശീലമുള്ള ജനങ്ങളും നല്ല വായനാശീലവും അറിവുമുള്ള ജനപ്രതിനിധികളും ജനങ്ങളും ജനപ്രതിനിധികളും ഒപ്പം നമ്മുടെ സമൂഹത്തിലുള്ള മുഴുവൻ ആൾക്കാരും അങ്ങനെയുള്ളതാണ്. സാധാരണ കൊച്ചുകുട്ടിക്ക് പോലും, നിങ്ങൾ പത്രം വായിക്കാത്ത കുട്ടിയെ വിളിച്ച് ഒരു കാര്യം ചോദിച്ചാൽ പോലും സോഷ്യൽ മീഡിയയിലൂടെ അവൻ ആ വിവരങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനൊരു വാർത്തയും വർത്തമാനങ്ങളും നടക്കുന്നത്. ഏകദേശം മൂന്ന് മാസത്തിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ ആരോപണം ആരോപണം മാത്രമാണ്, അതിന് പരാതിക്കാരില്ല, മൊഴിയില്ല, ഒരു വോയിസ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ അയാൾക്കെതിരെയുള്ള നടപടികൾ പിൻവലിക്കുവാൻ അയാളുടെ പാർട്ടിയും തയ്യാറായി വരികയും അയാളെ തിരഞ്ഞെടുക്കപ്പെട്ട അയാളെ തിരഞ്ഞെടുത്ത പാലക്കാട്ടെ ജനങ്ങൾ അയാളെ ഇഷ്ടപ്പെടുകയും അയാളെ ചേർത്ത് പിടിക്കുകയും അതൊരു കുറ്റമല്ല എന്ന രീതിയിൽ അയാളുടെ എതിരെ രേഖാമൂലമുള്ള ഒരു പരാതിയോ മൊഴിയോ ഇല്ലാത്തടത്തോളം കാലം അയാൾ അതിനകത്ത് നിരപരാധിയാണെന്ന് ജനം വിശ്വസിച്ചു വരുന്ന സമയത്താണ് വീണ്ടും വീണ്ടും ചാനൽ ചർച്ചകളിൽ വന്നിട്ട് സി പി എമ്മിൻ്റെ പ്രതിനിധികൾ, ചില ബി ജെ പിക്കാരൊക്കെ തന്നെ ഇത്തരം നിലപാടുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. എന്തുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്തു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അറിയാമല്ലോ, നമ്മുടെ മാഷ്, സാധാരണഗതിയിൽ അദ്ദേഹം പറയുന്നത് പലതും വിഡിത്തമാണെന്ന് പലർക്കും അറിയാം, പത്രക്കാർക്കും അറിയാം. എന്നാൽ ചിരിച്ചു തള്ളി കളയുകയാണ്. അതിനെ ഒന്നിൽ അദ്ദേഹം മനഃപൂർവ്വം അങ്ങനെ ഒരു നിന്നു കൊടുക്കുകയാണ്, അതല്ലെങ്കിൽ പാർട്ടി ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് വിചാരിച്ച് മാഷ് വല്ലാത്ത രീതിയിലായി പോവുകയാണ് ഗോവിന്ദൻ മാഷ് പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് പല കാര്യത്തിലും. പിന്നെ ചില പാർട്ടിക്കാർ എപ്പോഴും തന്നെ പറയാറുണ്ട്, പാർട്ടി സി പി എമ്മിൻ്റെ കയ്യിലാണ് ആഭ്യന്തരം എന്നൊക്കെ പറയുന്നത് കേൾക്കാം. സി പി എമ്മിൻ്റെ കയ്യിൽ എങ്ങനെ ആഭ്യന്തരം വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിന് വേണ്ടി സി പി എമ്മിൻ്റെ ഭൂരിപക്ഷത്തിൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിലെ മന്ത്രിയാണ് ആഭ്യന്തരം വഹിക്കുന്നതെന്നാണ് നമ്മൾ വിചാരിച്ചു വെച്ചേക്കുന്നത്. പക്ഷേ അവർ പറയുന്നത് സി പി എം ആണ് ആഭ്യന്തരം ഭരിക്കുന്നതെന്നൊക്കെയാണ്. അങ്ങനെ ഇരിക്കെയാണ് സി പി എമ്മിൻ്റെ പത്ത് നാൽപ്പത് വർഷമായിട്ട് സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലയിലെ പ്രമുഖനായ നേതാവ് പത്മകുമാറിനെ ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റിയതിന്, സ്വർണ്ണമല്ല, ശബരിമലയിലെ ചെമ്പ് പാളിയെന്ന് എഴുതി വെച്ച് അവിടുത്തെ കട്ടള പാളി തന്നെ അടിച്ചു മാറ്റി ആ ആ വളരെ മൂല്യമുള്ള വസ്തു കേരളത്തിന് പുറത്തേക്കോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തേക്കോ കടത്തുവാൻ തയ്യാറായ മനുഷ്യനെതിരെ ആ കേസുമായി ബന്ധപ്പെട്ടെടുത്ത മൊഴിയെടുത്ത എല്ലാവരും അയാൾക്കെതിരെ മൊഴി കൊടുക്കുകയും അത് വെട്ടിത്തിരുത്തി, ദേവൻ്റെ സ്വത്ത് വെട്ടിത്തിരുത്തി സ്വർണ്ണ സ്വർണ്ണപ്പാളി ചെമ്പ് തകിടാക്കി മാറ്റി അത് വിൽക്കാൻ അവസരം കൊടുക്കുകയും അയാളോടൊപ്പം നിന്ന ഒന്നാം പ്രതിയെ തൻ്റെ വീട്ടിലും ശബരിമലയിലും ചേർത്ത് പിടിച്ച് ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയ മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടപ്പോഴും മാഷ് പറയുന്നത് അയാൾ കുറ്റവാളിയല്ല, കുറ്റാരോപിതൻ ആണെന്നാണ്. കുറ്റാരോപിതനായ ഒരാളിനെ വിലങ്ങ് വെച്ചോ അല്ലാത്തയോ എന്തിന് ജയിലിലിട്ടേക്കുന്നു നമ്മൾ മനസ്സിലാക്കണം.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നടന്ന അന്വേഷണത്തിലാണ് എസ് ഐ ടി ഇത് കണ്ടുപിടിച്ചത്. അതായത് മാത്രവുമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സി പി എമ്മിൻ്റെ കയ്യിലാണ് ആഭ്യന്തരമെങ്കിൽ ആ സി പി എമ്മിൻ്റെ കയ്യിലുള്ള ആഭ്യന്തരത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഈ കേസ് അന്വേഷിച്ചതും അറസ്റ്റിലേക്ക് നയിച്ചതും എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിച്ച് ജനങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ പല അപവാദങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ അപവാദമല്ലല്ലോ പത്മകുമാറിനെതിരെ ഉണ്ടായിട്ടുള്ളത്. അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചാനൽ ചർച്ചയിൽ ഇതിനെ ചോദിക്കുന്ന സമയത്ത് നേരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭത്തിലേക്കാണ് ഇവന്മാരെല്ലാം ചെന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭം എന്ന് പറയുന്നതിന് ഞാൻ പറയുന്ന പോലെ തന്നെ ആ വോയിസ് ഇട്ട ആ സ്ത്രീയുടെ ശബ്ദം പുറത്തുവിട്ട ആ ചാനലിന് പോലും ആ സ്ത്രീ അല്ലെ ആ യുവതി ആരാണെന്ന് വരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെ പരാതി പറഞ്ഞ യുവനടി എന്ന് അവകാശപ്പെടുന്ന സ്ത്രീ കുറേ നാളുകൾക്ക് ശേഷം അവരെ കാണാനില്ല. അവർ സിനിമാ നടിയല്ല, ഒരു ചാനലിലെ അവതാരകയോ അതല്ലെങ്കിൽ പത്രപ്രവർത്തകയോ എന്ന് അവകാശപ്പെടുന്നുമില്ല. പിന്നെ വരുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ലക്ഷ്മി പത്മയാണ്. ലക്ഷ്മി പത്മ മാത്രമേ ഉള്ളൂ അടുത്തതായി വരുന്ന രംഗത്ത് വന്നിട്ടുള്ള മറ്റൊരു കഥാപാത്രം. പിന്നെ നാല് മാധ്യമപ്രവർത്തകർ പോയി മൊഴി കൊടുത്തു എന്ന് പറയുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇരയെ കണ്ടെത്താൻ എസ് ഐ ടി അന്നത്തെ സോറി എസ് ഐ ടി അല്ല, ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘം പോയി എന്ന് വേറൊരു മൊഴി വരുന്നു. ഇതെല്ലാം കൂടി മുഖ്യമന്ത്രിയുടെ തെളിവുണ്ടെന്ന് ബി ജെ പിക്കാരൻ പറയുന്നു. ഈ സാഹചര്യത്തിലും ഒരു തരത്തിലുള്ള അറസ്റ്റോ അയാളുടെ ഒരു മൊഴി പോലും രേഖപ്പെടുത്താത്ത സാഹചര്യത്തിലാണ് അയാളെ വീണ്ടും കുറ്റവാളിയാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന നടപടി ഉണ്ടാകുന്നത്. അറുപത്തെട്ട് വയസ്സുള്ള പത്മകുമാർ എന്ന് പറയുന്ന മനുഷ്യൻ ഇരുപത്തെട്ടോ മുപ്പതോ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ കാണിക്കുന്നതിനേക്കാൾ വിശ്വസ്തയോടുകൂടി സുതാര്യതയോടുകൂടി ശബരിമല അയ്യപ്പനെയും ദേവസ്വം ബോർഡിനെയും ഭരിക്കേണ്ടതായിരുന്നു. അയാൾ ക്ഷേത്രങ്ങളുടെ ക്ഷേത്രകലകളുടെയൊക്കെ ആരാധ്യനാണെന്ന് പറയുകയും അതിനെയൊക്കെ അങ്ങേയറ്റം അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളെന്ന് പറയുകയും അയ്യപ്പനെ മൊത്തത്തിൽ അടിച്ചു മാറ്റിക്കൊണ്ടുപോവുകയും ചെയ്ത ഒരുത്തൻ എസ് ഐ ടി പിടിക്കുന്ന സമയത്ത് അയാളെ ജയിലിലേക്ക് അടയ്ക്കുമ്പോൾ എക്സ് എം എൽ എ എന്ന പരിഗണന പോലും അയാൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ അയാൾ സാധാരണ ആൾക്കാർ കിടക്കുന്ന, സാധാരണ തടവുകാർ കിടക്കുന്ന ജയിലിലാണ് എക്സ് എം എൽ എയും കിടക്കുന്നത്. അയാൾക്ക് അതിനുള്ള ഇത് കൊടുക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങുന്നതേ ഉള്ളൂ. അതിനിടയ്ക്ക് തിങ്കളാഴ്ച അദ്ദേഹത്തെ ഇങ്ങ് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും, കാരണം തെളിവെടുപ്പിനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ആ സാഹചര്യത്തിൽ സി പി എം ജനറൽ സെക്രട്ടറിയും സി പി എമ്മിൻ്റെ മറ്റ് പ്രമുഖരായ നേതാക്കന്മാരും ബി ജെ പിയുടെ ചില നേതാക്കന്മാരും ബി ജെ പിയുടെ ചില വനിതാ നേതാക്കന്മാർ പാലക്കാട്ടുള്ളത്, സി കൃഷ്ണകുമാറിൻ്റെ പേര് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും ഈ കാര്യം, ഈ ഗർഭത്തിൻ്റെ കാര്യം എന്തിനെടുത്തലക്കുന്നു? ഞാൻ അവരുടെ എത്ര പൊതുസമൂഹത്തിന് എത്ര ചോദിക്കുന്നുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പരാതിയില്ല, പരാതിക്കാരിയില്ല, മൊഴിയില്ല. ആകെ ഞാനേ കണ്ടുള്ളൂ ഞാനേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞ ലക്ഷ്മി പത്മ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുത്തി പറയുന്നത് എന്നെ ചക്കരെ മുത്തേ മോളെ എന്നൊക്കെ വിളിച്ചു എന്നുള്ള പറയുന്ന ഒരാൾ. അതാണ് അയാൾക്കെതിരെയുള്ള നിലവിലുള്ള കാര്യം. ഇനി ഈ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ശബ്ദരേഖയുടെ ഉടമ ആരാണെന്ന് ഒരു ഇതുവരെ ആ ചാനലിന് പോലും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. സാധാരണഗതിയിൽ ഒരു വാർത്തയുടെ ഉറവിടം തേടി പോലീസ് ചെന്നാൽ കൊടുക്കേണ്ടതാണ്. അത് എവിടെ നിന്ന് കിട്ടിയെന്ന് പറയാനുള്ള ബാധ്യത അവർക്കുണ്ട്. അതുപോലും ചെയ്യാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. മറിച്ച് ഇപ്പോഴത്തെ എന്താ ഇപ്പുറത്തെന്താണ്, സി പി എമ്മിൻ്റെ തന്നെ സന്തത സഹചാരികളായിരുന്ന പലരും ശബരിമല അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് ജയിലിലാണ്. അതിലെടുത്തു പറയേണ്ട ഒരാൾ മുഖ്യമന്ത്രിയായി വളരെ അടുപ്പമുണ്ടായിരുന്ന പത്മകുമാറും മറ്റൊരാൾ എൻ വാസുവാണ്. ഇവർക്ക് ഇവർക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടെന്ന് പറയാൻ മുഖ്യമന്ത്രിയുടെ ഇഷ്ടപ്രകാരം നടത്തിയ യുവതീ പ്രവേശനത്തിൽ താക്കോൽ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുത്ത ആൾക്കാരാണിവർ. പുറത്ത് അതിനെതിരെ പറയുകയും വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്ത ഒരാളാണ് പത്മകുമാർ. കാരണം അമ്പലക്കള്ളൻ എന്ന് പറയുന്ന അയാൾക്ക് അവിടെ പെണ്ണ് കയറിയാൽ എന്താ ആണ് കയറിയാൽ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അയാളെ ന്യായീകരിക്കാൻ വേണ്ടി ഇല്ലാത്ത ഒരു ഗർഭം എടുത്തുകൊണ്ട് ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ അപമാനിക്കുന്നത് ശരിയല്ല എന്ന് മാത്രമാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പ്രത്യേകിച്ച് സൂചിപ്പിക്കാനുള്ളത്. പല സി പി എമ്മുകാരും കാണാറുണ്ട്, പലരും പല അഭിപ്രായങ്ങളും പറയാറുണ്ട്. പക്ഷേ ഈ അഭിപ്രായമുള്ള പല സി പി എമ്മുകാരെയും ഞാൻ കണ്ടു. ഒരു കാര്യത്തിലും ഇപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ഇത്തരം പരിപാടികളും, ഇയാൾ കുറ്റവാളിയല്ല കുറ്റാരോപിതനാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റാരോപിതൻ പോലുമല്ല, ആരോപണൻ മാത്രം, കുറ്റമില്ല, ആരോപണം മാത്രമേ അയാൾക്ക് തരുള്ളൂ. ആ ആരോപണം മാത്രമുള്ള സ്ഥിതിയിൽ അയാളെ ഇങ്ങനെ താറടിച്ച് വീണ്ടും വീണ്ടും സമൂഹത്തിന് മുമ്പിൽ അടിക്കല്ലേ എന്ന് മാത്രമാണ് ഈ നേതാക്കന്മാരോടൊക്കെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.